വമ്പൻ വിലക്കുറവിൽ നിങ്ങളുടെ സ്വപ്ന ഭവനം സ്വന്തമാക്കാം.
19.5 സെന്റ് പ്ലോട്ടും 3400 സ്ക്വയർ ഫീറ്റോട് കൂടിയുള്ള വീടും വെറും 95 ലക്ഷം രൂപയ്ക്ക് വിൽപ്പനയ്ക്ക്.
അതും ഈ കാണുന്നത് പോലെ മനോഹരമായ വീടുകൾ കാണാൻ സാധിക്കുന്ന ഒരു പ്രീമിയം ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂംസോട് കൂടിയുള്ള വിശാലമായ നാല് ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. കൂടാതെ ഈ വീട്ടിൽ കാണുന്ന എല്ലാ ഫർണിച്ചറുകളും ഉൾപ്പെടെയാണ് ഇത്രയും കുറഞ്ഞ വിലയിൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ എല്ലാവിധ വാഹനങ്ങൾക്കും വളരെ എളുപ്പത്തിൽ കടന്നു വരാൻ കഴിയുന്ന വിശാലമായ ടാർ ചെയ്ത റോഡിനെ അഭിമുഖമായിക്കൊണ്ടും ഒട്ടും വെള്ളം കയറാത്തതും ധാരാളമായി വെള്ളം ലഭ്യമാകുന്ന ഒരു പ്രദേശത്താണ് ഈ വീടുള്ളത്. വീടിനോട് ചേർന്നുകൊണ്ട് തന്നെ ഒരു വറ്റാത്ത കിണറും തെങ്ങ്, മാവ് മുതലായ ഒരുപാട് ഫലവൃക്ഷങ്ങളും നിങ്ങൾക്ക് ഈ പ്ലോട്ടിൽ കാണാൻ സാധിക്കും. വാഹനത്തിന്റെയോ മറ്റു മലിനീകരണങ്ങളോ അനുഭവപ്പെടാത്ത വളരെ ശാന്തമായൊരു പ്രദേശത്ത് ആര് കണ്ടാലും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു പോകും വിധം മനോഹരമായ വീടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃശൂർ ജില്ലയിലെ പൂവത്തൂർ സെന്ററിനോട് വളരെ സമീപത്തായിക്കൊണ്ടാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത്. ആയതിനാൽ തന്നെ സ്കൂൾ, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ മുതലായ അനേകം സൗകര്യങ്ങളാണ് വെറും 1.5 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ലഭ്യമാകുന്നത്. കൂടാതെ വിദ്യവിഹാർ സെൻട്രൽ സ്കൂളിലേക്കും ചിറ്റാട്ടുകര സെന്ററിലേക്കും നിങ്ങൾക്ക് വെറും 1.5 കിലോമീറ്റർ ദൂരത്തിന് താഴെയായിക്കൊണ്ട് തന്നെ എത്തിച്ചേരാനാകും.
വെറും 95 ലക്ഷം എന്ന വളരെ കുറഞ്ഞ വിലയിലാണ് 19.5 സെന്റ് പ്ലോട്ടും മനോഹരമായ 3400 സ്ക്വയർ ഫീറ്റോട് കൂടിയുള്ള വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത്.
ഒരു മികച്ച ഇൻവെസ്റ്റ്മെന്റിന് താല്പര്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.